നമസ്കാരം. ഞാനീ പറയുന്ന അനുഭവം എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിപ്പിക്കണം എന്നെനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം സേലം വരെ പോയിരുന്നു. ഹിന്ദിയിലെയും തമിഴിലെയും ഒക്കെ വളരെ പ്രശസ്തനായ ഛായാഗ്രാഹകൻ തിരുനാവക്കരശ് എന്ന് പറയുന്ന തിരു അദ്ദേഹത്തിൻ്റെ സേലത്തുള്ള ഒരു ഉൾഗ്രാമത്തിലേക്കാണ് പോയിരുന്നത്. അദ്ദേഹത്തിൻ്റെ അവിടെ അദ്ദേഹം തന്നെ പണിതുയർത്തിയ ഒരു അമ്പലമുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോൾ ചെയ്യാൻ പോകുന്ന ഒരു ഹൊറർ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റിൽ എൻ്റെ ഒരു ഡിസ്കഷനും ഉണ്ടായിരുന്നു. എൻ്റെ സബ്ജക്റ്റല്ല, അവരുടെ സബ്ജക്റ്റാണ്. എന്നോട് ആ കഥ പറഞ്ഞു. അതിൽ ചിലപ്പോൾ ഒരു ക്രിയേറ്റീവ് കോൺട്രിബ്യൂട്ടറായിട്ട് ചിലപ്പോൾ അതിനകത്ത് പങ്കെടുക്കേണ്ടി വരും. ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. ഇന്നത്തെ കാലഘട്ടമൊക്കെ മാറി, തന്ത്രമന്ത്രവാദങ്ങളൊക്കെ തന്നെ മാറി. ശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നും ശാസ്ത്രത്തിൻ്റെ പുരോഗതിയൊക്കെ വിലയിരുത്തിക്കൊണ്ട് വേണം ഇപ്പോൾ കഥകൾ എഴുതാനായിട്ട്. കാരണം ഇപ്പോൾ കേരളം പോലൊരു കൊച്ചു സ്ഥലത്ത് നിന്ന് മാത്രമല്ല സിനിമ. ഇപ്പോൾ ഒരു സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ 10,000 തിയേറ്ററുകളിൽ ലോകത്താകമാനം റിലീസ് ചെയ്യാൻ പറ്റുന്ന പാകത്തിലുള്ള സിനിമകൾ നിർമ്മിക്കാനാണ് നിർമ്മാതാക്കൾക്ക് താല്പര്യം. അത്തരത്തിലുള്ള കഥകളും സംവിധായകരും ഒക്കെയാണ് ഇപ്പോൾ നമുക്കുള്ളത്. ഒരു അഭിമാനകരമായ നേട്ടം തന്നെയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അത് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാനായിട്ട് വന്നു. വീടൊക്കെ തിരക്കി പിടിച്ചാണ് വന്നത്. വെമ്പായത്ത്. വെമ്പായം എന്നെ എല്ലാവരും ഒന്നും അവിടെ അറിഞ്ഞു തുടങ്ങിയിട്ടില്ല. കാരണം കുറച്ചു കാലമേ ഉള്ളൂ അങ്ങോട്ട് താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും അവിടെ വീട്ടിലെത്തി. ടീച്ചറിനോട് വിവരമൊന്നും പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, ഒരാൾ കാണാനായിട്ട് വന്നു, ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല, ഇത്രേ എനിക്കറിയാവുള്ളൂ എന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഒരു ചെറുപ്പക്കാരനാണ്, ഒരു 35 വയസ്സ് പ്രായം വരും. ഏതോ നല്ല ഉന്നത കുലജാതകനായ ഒരു ചെറുപ്പക്കാരനാണ്. ഏതോ ഒരു നല്ല അമ്മയ്ക്ക് ജനിച്ച മകനാണ്. നല്ല തറവാട്ട് പാരമ്പര്യത്തിൽ പറയാൻ പറ്റുന്ന പാകത്തിലുള്ള ലക്ഷണമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഏതോ നല്ല പിതാവിന് ജനിച്ചതാണ്. വിദ്യാഭ്യാസം ഉണ്ടെന്ന് അദ്ദേഹത്തിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകും. അത്തരത്തിലൊരാൾ ക്ഷീണിതനായി എൻ്റെ അടുത്തേക്ക് എന്തിനാണ് വന്നത്? ഞാനിപ്പോഴും വിളിക്കുന്നവരോട് പറയും, സ്വാമി ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കാം, അല്ല ലോട്ടറി അടിച്ചവരാരും എൻ്റെ അടുത്തോട്ട് വരാറില്ലല്ലോ എന്ന്. എന്തായാലും ഈ ചെറുപ്പക്കാരൻ്റെ വിഷയം, അദ്ദേഹം എൻ്റെ തിരഞ്ഞെടുത്ത പ്രേതാനുഭവ കഥകളിൽ വായിക്കുകയും പിന്നെ അതേ തുടർന്നുള്ള എൻ്റെ ചില മന്ത്രവാദ നോവലുകളുമൊക്കെ വായിക്കുകയും അദ്ദേഹത്തിൻ്റെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കിയ ചില സംഭവങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു എന്നാണ്. അതിലദ്ദേഹം എന്നോട് ആദ്യം ചോദിച്ചത്, സാർ ഞാൻ അനന്തഭദ്രം കണ്ടു, ദിഗംബരൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ എഴുത്തിലാണെന്നറിഞ്ഞു, സാർ ആ സിനിമ ചെയ്യരുത്. ഞാൻ ചോദിച്ചു, എന്താണ് കാരണം? അതിൻ്റെ പുസ്തകം ദിഗംബരൻ എന്ന് പറഞ്ഞ് അത് മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ 2003 2005 മുമ്പ് ഇറങ്ങിയതാണ്. അതിൻ്റെ പല പതിപ്പുകളും ഇറങ്ങിക്കഴിഞ്ഞതാണ്. ഇന്നും ഏറ്റവും കൂടുതൽ അനന്തഭദ്രത്തിനോടൊപ്പം വിറ്റുപോകുന്ന എൻ്റെ മറ്റേ നോവലുകൾക്കൊപ്പമുള്ളതാണ്. അല്ല സാർ, അതിലെ ദിഗംബരൻ എന്നെ വേട്ടയാടുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാണ്, എങ്ങനെ വേട്ടയാടുന്നു? ഇപ്പോൾ എനിക്കറിയാൻ വയ്യ, രാത്രിയാവുമ്പോൾ ദിഗംബരൻ എൻ്റെ കിടക്കയിലേക്ക് വന്നിരിക്കുന്നു. ഞാൻ ചോദിച്ചു, അത്തരത്തിലുള്ളൊരു മാനസികമായ വിഭ്രാന്തി, എന്തെങ്കിലും അമിതമായ സ്വാധീനമുള്ള ലഹരി വല്ലതും ഉപയോഗിക്കാറുണ്ടോ? ഇല്ലില്ല, ഞാൻ ലഹരിയൊന്നും ഉപയോഗിക്കാറില്ല. ഭക്ഷണത്തിൻ്റെ രീതി എങ്ങനെയാണ്? ഇപ്പോൾ ഭക്ഷണം കഴിക്കാറില്ല, ഒരു നേരമാണ്. അമ്മയ്ക്ക് ദുഃഖമാണ്, അച്ഛൻ മരിച്ചുപോയി. ഞാൻ ഏതുവരെ പഠിച്ചു? അദ്ദേഹത്തിൻ്റെ ബിരുദങ്ങൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതൊരു മാനസികമായ തലമാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥ കൃത്യമല്ല എന്നെനിക്ക് തോന്നാനുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, താങ്കൾ ദിഗംബരനെക്കുറിച്ച് സംസാരിച്ചു, എനിക്ക് മനസ്സിലായി. അത് സംസാരിച്ചത് ഞാൻ ദിഗംബരൻ ചെയ്യാൻ പോകുന്നു എന്ന് അതിൻ്റെ സ്ക്രിപ്റ്റിലാണെന്ന് DNA ചാനലിലൂടെ ഞാൻ പറഞ്ഞതനുസരിച്ച് താങ്കൾ ഇവിടെ വന്നു എന്നല്ലേ പറഞ്ഞത്? യഥാർത്ഥ താങ്കളുടെ വിഷയം എന്താണ്? അദ്ദേഹം കുറച്ചു നേരം തലകുനിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, താങ്കളുടെ കഥാപാത്രങ്ങൾ പോലെ തന്നെ എന്നെ വേട്ടയാടുകയാണ് കൃഷ്ണപ്പരുന്ത് എന്ന് പറയുന്ന സിനിമയിലെ ആ യക്ഷി, അവരുടെ ആ പാട്ട് അതുപോലെ ഞാൻ രാത്രി കേൾക്കാറുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ആകെ മനോവിഷമത്തിലായി. ഇദ്ദേഹത്തിനെ എന്തു പറഞ്ഞാണ് സമാധാനിപ്പിക്കേണ്ടത്? നിങ്ങൾ വിവാഹം കഴിച്ചോ? അല്ല, വിവാഹം നിശ്ചയിച്ചിരുന്നു, പക്ഷേ അത് നടന്നില്ല. അതെന്തുകൊണ്ട് നടന്നില്ല? ആ കുട്ടിയായിട്ട് ഞാൻ സംസാരിച്ചു വന്നപ്പോൾ എൻ്റെ ഒരു വേവ് ലെങ്തുമായിട്ട് ആ കുട്ടി ശരിയാകാത്തതുകൊണ്ട് ആ വിവാഹം വേണ്ടാന്ന് വെച്ചു. പക്ഷേ മോതിര കല്യാണം നടന്നു. മോതിര കല്യാണം എന്ന് പറയുമ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ഇദ്ദേഹത്തിൻ്റെ മാനസിക നിലയ്ക്ക് സാരമായ തകരാറുള്ളതുപോലെ എനിക്ക് തോന്നി. പക്ഷേ അതിനൊരു കാരണമുണ്ടാകും. ഞാൻ പറഞ്ഞു, ഈ നിങ്ങൾ പറഞ്ഞതൊന്നുമല്ല ഈ കാരണം. എന്താണ് താങ്കളുടെ ഇത്തരമുള്ള ഇപ്പോഴുള്ള ഈ അവസ്ഥയ്ക്കുള്ള കാരണം എന്താണ്? കുറേ നേരം നിശബ്ദനായി ഇരുന്നിട്ട് അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് തന്നെ, താങ്കൾ രാശിയില്ലാത്ത ഫലം പറയുമല്ലോ, താങ്കൾ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവത്തിൻ്റെ, ഞാനിവിടെ വന്ന സംഭവത്തിൻ്റെ, ഞാൻ താങ്കളെ കാണാൻ വന്ന ഈ സാഹചര്യത്തിൽ വെച്ച് താങ്കൾ എന്തെങ്കിലും ഒരു സൂചന മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ചില ആൾക്കാരുടെ നമ്മളെ പരീക്ഷിക്കാനായിട്ട് വരും. ഒരുപാട് പേര് പരീക്ഷിക്കാനായിട്ട് വന്നിട്ടുമുണ്ട്. ഇപ്പം കാന്തല്ലൂർ ആശ്രമത്തിൽ ദേശാഭിമാനിയിൽ എഴുതിയിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവിടുത്തെ ചില അത്ഭുതപ്പെടുത്തുന്ന വാർത്തകളൊക്കെ ഇട്ട് ഒരു ദിവസം കിടക്കാനായിട്ട് വന്നു. എന്തായാലും ഒരു രാത്രിയുടെ അനുഭവത്തിന് ശേഷം അദ്ദേഹം ഇപ്പോൾ ആലപ്പുഴ ഒരു അമ്പലത്തിലെ രസീത് എഴുതുന്ന ആളാണ്, ഇല്ലെങ്കിൽ അമ്പലം നോക്കി നടത്തുന്ന ആളാണ്. വ്യത്യസ്തമായ അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാം, നമുക്കിതൊന്നും വിശ്വസിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിനായി, ഇല്ലെങ്കിൽ കാര്യം നേടാനായി, ഇല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാനായിട്ട്, ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന് തിരിച്ചറിയാൻ വന്നതാണോ എന്ന് എന്നോട് ചോദിച്ചു. എനിക്ക് തോന്നി. അപ്പോൾ കുറച്ചു നേരം ഞാൻ ആലോചിച്ചിരുന്നിട്ട് പറഞ്ഞു, താങ്കളൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. പുള്ളി പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതെ ആയിരുന്നു. താങ്കൾ ഏതോ ഒരു നെൽപ്പാടങ്ങളൊക്കെയുള്ള ഒരു സ്ഥലത്ത് കൂടെ താങ്കൾ സഞ്ചരിച്ചിരുന്നു. പുള്ളി എന്നെ അത്ഭുതത്തോടെ നോക്കി. അതെ, സഞ്ചരിച്ചിരുന്നു. അവിടെ ഒരു പറമ്പിൽ, തെങ്ങും തോപ്പൊക്കെയുള്ള ഒരു പറമ്പിൽ രണ്ട് വീടുകളുണ്ടായിരുന്നു. അതെ, താങ്കൾ അതിലൊരു വീടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നു. ഇപ്പുറത്തെ വീട്ടിലാണോ അപ്പുറത്തെ വീട്ടിലാണോ, എവിടെയാണ് പശുക്കൾ ഉണ്ടായിരുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ചെല്ലുമ്പോൾ അവിടെ പശുക്കളില്ല, പക്ഷേ അവിടെ പശുവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതായിട്ടുള്ള തൊഴുത്തും കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ കുറേ പഴയ സാധനങ്ങളൊക്കെ പറക്കി അടുക്കിയിട്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ വിഷയം, ആ വീട്ടിൽ ഒരു അരമതിലാണ്, ആ അരമതിൽ പൊളിഞ്ഞു കിടക്കുകയാണ്. അനിയൻ്റെയും ചേട്ടൻ്റെയും വസ്തുവാണ്. അവർ തമ്മിലെന്തോ തർക്കമുണ്ടായിട്ട് നടുക്കൂടെ ഒരു മതിൽ കെട്ടി. മതിൽ കെട്ടിയാലും അവിടെ ഇടിഞ്ഞു കിടക്കുന്ന ആ കല്ലിൻ്റെ ഭാഗത്തുകൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാൻ പറ്റും. ആ വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ താമസമുണ്ട്, ഒരു ഭാര്യയും. അതിലേറ്റവും വലിയ അത്ഭുതം ഇദ്ദേഹം പറയുന്നത്, ആ ഭാര്യയെ ഒരിക്കലും പുറത്തേക്ക് കണ്ടിട്ടേയില്ല ഒരുമിച്ച്. ഈ ചെറുപ്പക്കാരൻ ആരോടും സംസാരിക്കാറുമില്ല. അദ്ദേഹം അവിടുത്തെ വില്ലേജിലോ പഞ്ചായത്തിലോ എങ്ങാണ്ട് ജോലിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് കണ്ടാൽ തന്നെ പുള്ളി ആരോടും സംസാരിക്കില്ല. പുള്ളി ഈ വയൽ വഴി നടന്നു വന്ന് ഈ വീട്ടിൽ താമസിക്കുകയാണ് പതിവ്. വൈകുന്നേരം വരും, രാവിലെ ഇറങ്ങിപ്പോകും. ഒച്ചയോ ബഹളമോ അനക്കമോ ഒന്നുമില്ല. ഇദ്ദേഹം ചിരിക്കാൻ ശ്രമിച്ചാലും, എന്നെ തേടി വന്ന അദ്ദേഹം ചിരിക്കാൻ ശ്രമിച്ചാലും ഇയാൾ ചിരിക്കാറില്ല. പക്ഷേ സംഭവിച്ചൊരു കാര്യം, ഇദ്ദേഹം പോയി കഴിയുമ്പോൾ അവിടുത്തെ ഒരു ജന്നാല തുറക്കും. ആ ജന്നാലയുടെ അവിടെ ആദ്യമൊക്കെ ഒരു പെൺകുട്ടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നതായിട്ട് കണ്ടു. പിന്നെ വളകിലുങ്ങുന്നതായിട്ട് കണ്ടു, കേട്ടു. പിന്നെ ആ പെൺകുട്ടിയുമായിട്ട് ഇയാൾ ക്രമേണ ഒരു സൗഹൃദമുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ഞാനും ഈ വന്ന ആ വീട്ടിലെ ചെറുപ്പക്കാരനുമായിട്ട് പ്രണയമായിരുന്നു, വീട്ടുകാരറിയാതെ ഒളിച്ചോടി വന്നതാണ്, ഞാൻ മറ്റൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടിയാണ്, എന്നെ തിരഞ്ഞ് കേരളമാകെ അവർ നടക്കുന്നുണ്ട്, എന്നെ കിട്ടിയാൽ അവർ കൊന്നുകളയും. അപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര ഭയമാണ്. ശ്വാസം പോലും വിടാതെ ആണ് ഇതിനകത്ത് അവർ ജീവിക്കുന്നത്. ഇപ്പോൾ അവർക്കൊരു മാർഗവുമില്ല. അത്ര സംഘർഷഭരിതമായിട്ടാണ് അവർ ആ കെട്ടിടത്തിനുള്ളിൽ കഴിയുന്നത്. വല്ലാത്തൊരവസ്ഥയാണ്. എനിക്ക് അദ്ദേഹവും എന്നോട് വളരെ രഹസ്യമായിട്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ. എനിക്ക് താഴെ 2-3 പെൺകുട്ടികളുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചുപോയതാണ്. ഒരു പ്രത്യേക സാഹചര്യങ്ങളിലൂടെ ജീവിച്ചു വരുന്ന പെൺകുട്ടി ഇദ്ദേഹവുമായിട്ട് ഇഷ്ടപ്പെട്ട് ഇദ്ദേഹമായിട്ട് രാത്രി ഒളിച്ചോടി വന്ന് ഇവിടെ താമസിക്കുവാണ്. അവൾ മനസ്സ് തുറക്കുന്നത് ഇയാളോട് മാത്രമാണ്. എന്നെ തേടി വന്ന അയാളോടാണ് ഇയാൾ മനസ്സൊക്കെ തുറക്കുന്നത്. അപ്പോൾ എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. ഇയാളെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരും, അവർ പാചകം ചെയ്യും, അവർ കഴിക്കും. അപ്പോൾ അവിടെ അദ്ദേഹത്തിനോട് പറഞ്ഞത്, അപ്പോൾ പറഞ്ഞു ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു എനിക്ക് മറ്റൊരു വിവാഹം നിശ്ചയിച്ചിരുന്നു. ഞാൻ ആദ്യം ഒന്ന് നിശ്ചയിച്ചിരുന്നല്ല, ഞാൻ ആദ്യം ഒരു വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയാണ്. ആ വിവാഹത്തിൽ അപാകത പറ്റി. ആ പരാജയത്തിൽ, എൻ്റെ വിവാഹ പരാജയത്തിലാണ് എൻ്റെ അച്ഛൻ അറ്റാക്ക് വന്ന് മരിച്ചത്. അത് സ്ത്രീധനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ വിഷയമായിരുന്നു. അതുകൊണ്ട് പിന്നെയാണ് ഇദ്ദേഹത്തെ കണ്ടത്. ഇദ്ദേഹം എനിക്കൊരു ജീവിതം തന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ശ്വാസം മുട്ടലാണ്, എനിക്ക് പുറത്ത് വെളിച്ചവും കാറ്റും ഒന്നും കൊള്ളാൻ വയ്യ. ഇദ്ദേഹം മുറിക്കകത്ത് പുറത്തേക്ക് ഇറങ്ങില്ല, ഇദ്ദേഹം പൂട്ടിയിട്ടാണ് പോവുക മുറി. ഒരു രാത്രിയാണ് എന്നെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നമ്മളൊരു കഥ കേൾക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന വല്ല പ്രേത കഥകൾ പോലെ എനിക്കത് തോന്നി കേൾക്കുമ്പോൾ. വളരെ സംഘർഷപ്പെട്ട് സത്യനന്തിക്കാടിൻ്റെ ഏതോ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്ന ആ സിനിമയിൽ കരമന ജനാർദ്ദനൻ നായർ പാർവതിയെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് പോകുന്ന ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കാതെ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടിട്ട് പോകുന്ന പോലെ, അല്ലെങ്കിൽ മറ്റാരും കാണാതെ ജീവിച്ച പോലെ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നി അതിനകത്ത് ഇദ്ദേഹം പറയുന്ന കേട്ടാണ്. ഇപ്പം താങ്കളുമായിട്ട് അതിനകത്ത് എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ആ പെൺകുട്ടിയായിട്ട് എനിക്ക് രക്ഷപ്പെടുത്തണമെന്ന് തോന്നി, ആ കുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ ഇയാൾ പറഞ്ഞു, എൻ്റെ വിവാഹം തീരുമാനിച്ചതാണല്ലോ, ഞാൻ ഇയാളൊക്കെ ഒരു ജീവിതം തരാം, മറ്റേ മോതിരം ഞാൻ തിരിച്ചു കൊടുക്കാം, വേണ്ടാന്ന് വെക്കാം, പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വിഷയമാണ്, പക്ഷെ നീ ശ്വാസം മുട്ടിയുള്ള കാണാനൊക്കെ നല്ല കുട്ടിയാണ് എന്നാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. അപ്പോൾ അവൾക്കൊരു ജീവിതം കൊടുക്കുന്നു ഇയാൾക്ക് തോന്നുകയാണ്. ഇയാൾക്ക് ഉറക്കമില്ലാതായി, ഇയാൾക്ക് ജോലിക്ക് പോകാൻ പറ്റാതായി. മറ്റേയാൾ പുറത്തിറങ്ങുന്ന ഇയാൾ കാത്തിരിക്കും. അവളെ ജന്നാലയിലൂടെ ഇയാൾക്ക് കാര്യം പറയും, അവൾ പറയുന്ന സാധനങ്ങൾ ഇയാൾ മേടിച്ചുകൊണ്ട് വരും, കൊടുക്കും എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഘർഷഭരിതമായ ഒരവസ്ഥയിൽ നിന്ന് ഇയാൾ രക്ഷപ്പെടാനുള്ള മാർഗത്തെക്കുറിച്ച് ആലോചിച്ചു. ആ പെൺകുട്ടിയെ അയാൾ മറ്റൊരാളുടെ ഭാര്യയായിട്ട് ഇപ്പോൾ ജീവിക്കുവാണ്. ഇവിടെ നിന്ന് ഈ പെൺകുട്ടിയെ മറക്കാനും ഇയാൾക്ക് കഴിയുന്നില്ല. വല്ലാത്തൊരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ പോയി, മാനസിക വിഭ്രാന്തിയിലേക്ക് ഇയാൾ പോകുന്നു. വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അയാൾ വരുന്നതിന് മുമ്പ് വയലിൻ്റെ അങ്ങേ തലയ്ക്ക് ഇയാളുടെ നെയിൽ കാണുമ്പം ആ കുട്ടി പതുക്കെ വാതിലടയ്ക്കും. പിന്നെ ഈ കുട്ടി അവിടെ ഉണ്ടെന്നോ ആ വീട്ടിൽ ഇവരുടെ ഭർത്താവുണ്ടോ എന്നോ ഒന്നും അറിയാൻ വയ്യ.
ഇതാണ് ഈ ചെറുപ്പക്കാരൻ എന്നോട് പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ അവിടെ പോയിരുന്നു, അവിടെ പോകാൻ ബുദ്ധിമുട്ടാണ്, എന്താണ്? അതെനിക്കൊരു ഉൾഭയമുണ്ട്. എന്താണ്? അയാൾ ഒരിക്കൽ രണ്ടുപേരും നടന്നു വരുമ്പോൾ ഈ വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അപ്പോൾ അയാൾ പിന്നോട്ട് മാറാൻ തയ്യാറാകാതെ ആ വരമ്പിൽ തന്നെ നിന്നു. ഇയാൾക്ക് ഭയം തോന്നി. അപ്പോൾ ഇയാൾക്ക് ഭയം തോന്നി, ഇയാൾ ആ ചെളിയിലേക്ക് ഇറങ്ങി നിന്നു. അയാൾ നടന്നു പോയിട്ടൊന്ന് നിന്നു. എന്നിട്ട് തിരിഞ്ഞ് ഇയാളെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൽ ഇയാൾ പറയുന്നു, നീ ഈ ചെയ്യുന്നതൊക്കെ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്നെ ഞാൻ ഒരിക്കൽ കൊല്ലും എന്നാണ്. ഞാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞോ? പറഞ്ഞില്ല. പക്ഷെ ആ നോട്ടത്തിനകത്തെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു, ഈ ബന്ധം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ പെൺകുട്ടി കുറച്ച് മുല്ലപ്പൂ മേടിച്ചു കൊണ്ടുവരുമോ, നാളെ പൗർണമിയാണെന്ന് പറയുന്നു, എനിക്ക് മുല്ലപ്പൂ ചൂടി. അപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് പറയുന്നു, നീ മുല്ലപ്പൂ ചൂടിയിട്ട് എന്താണ് കാര്യം, നീ മുറിയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ പറയും, എനിക്ക് മുറിക്കുള്ളിൽ ഇരുന്നിട്ട് എനിക്ക് അസ്വസ്ഥതയുണ്ടാകുകയും എൻ്റെ ശാരീരികമായിട്ടുള്ള ഒരുപാട് അവശതകൾക്ക് കാരണമാവുകയും ചെയ്യുന്നു, എനിക്ക് കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. അദ്ദേഹം അടുക്കളയിലേക്ക് കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് വന്നിട്ട് ഞാൻ അടുക്കളയിൽ നിന്നാണ് കുളിക്കുന്നത്. അങ്ങനെ ഈ സംഘർഷപരമായ രാത്രികൾ പകലുകൾ ഇതിങ്ങനെ കടന്നു പോവുകയാണ്. ഒരു കഥ കേൾക്കുന്ന പോലെ ഞാൻ ഈ ചെറുപ്പക്കാരൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയും ഞാനത് വിഷ്വൽ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഞാൻ ചോദിച്ചു, ഒടുവിൽ എന്താണ് സംഭവിച്ചത്? ഒടുവിൽ ഇദ്ദേഹം ഒരു ദിവസം ഇയാൾ വന്ന് വാതിലിൽ മുട്ടി. വാതിൽ മുട്ടുമ്പോൾ ഇയാൾ ജനലിൽ കൂടെ നോക്കി, ഇയാൾ എന്തിനാണ് വന്നത്, എന്നെ കൊലപ്പെടുത്താനാണോ അല്ലെങ്കിൽ എന്തിനാണോ ആവോ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ പോവുകയാണ് ഇവിടുന്ന്, ഈ വീട്ടിലെ കീ നിങ്ങളുടെ കയ്യിൽ തരാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ചോദിച്ചു, അവിടെ ഇല്ല, കീ നിങ്ങളുടെ കയ്യിൽ തരാൻ പറഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അയാൾ ആ വീട്ടിലെ കീ ഇദ്ദേഹത്തിന് കൊടുത്തു. ഇദ്ദേഹം യാന്ത്രികമായി വാങ്ങി. എന്നിട്ട് ഈ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു, അവിടെ ഒരു പെൺകുട്ടി, നിങ്ങളുടെ ഭാര്യ അവിടെ ഉണ്ടായില്ലേ എന്ന് ചോദിക്കണം എന്ന് ഇയാളുടെ നാവ് പൊക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അയാൾ ശരി കാണാം എന്ന് പറഞ്ഞ് നടന്നുപോയി എന്നാണ് ബാഗ് എടുത്തിട്ട്. ഇയാൾ ആകെ അസ്വസ്ഥനായി, ഇയാൾ മാനസിക വിഭ്രാന്തിയിലായി. ആ വീട്ടിനകത്ത് ഈ കുട്ടിയെ ഒറ്റയ്ക്കിട്ടിട്ട് ഇയാൾ യാത്ര പറഞ്ഞ് പോവാണ്, സ്ഥലം മാറ്റമാണ്, നാട്ടിലേക്ക് പോവാണ്, ഇനി വരില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ ആ മുറിക്കുള്ളിലുള്ള പെൺകുട്ടിയെക്കുറിച്ച് ഇയാൾക്കുണ്ടാകുന്ന ഒരു വലിയ അസ്വസ്ഥതയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. എനിക്കത് ആകാംക്ഷ തോന്നി, എന്താണ് എന്ന്. എൻ്റെ പലവിധ ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി.
അപ്പോൾ അദ്ദേഹം, ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് പോയി ആ മുറി തുറക്കാൻ, കാരണം ഇയാൾ ആ പെൺകുട്ടിയെ കൊന്നിട്ട് വല്ലതും പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൊലപ്പെടുത്തി കുഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ചിന്തകൾ ഇയാൾ ഈ ചെറുപ്പക്കാരനിൽ കാട് കയറുകയാണ്. ഇയാൾ പോയിട്ട് എന്തായാലും ഇയാൾ രണ്ടും കൽപ്പിച്ച് പിറ്റേ പ്രഭാതത്തിൽ വളരെ ചിന്തിച്ചതിന് ശേഷം ഇയാൾ പോയി വാതിലിൽ ഇങ്ങനെ തട്ടി, അനക്കമൊന്നുമില്ല. ഇയാൾ വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോൾ കാണുന്ന കാഴ്ച പുള്ളി പറയുന്നത്, അവിടെ ആ ചുവരിൽ ഒരു ദമ്പതിമാരുടെ ഫോട്ടോ ഇരിക്കുന്നു. ആ ദമ്പതിമാരുടെ ഫോട്ടോയിലിരിക്കുന്ന പെൺകുട്ടി ഇയാൾ സംസാരിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയാണെന്നാണ്. അതായത് അദ്ദേഹം പറയുവാണ് എന്നോട്, എത്രയോ കാലങ്ങൾക്ക് മുമ്പ് പണ്ട് കാലത്ത് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കൽ, ഒരു ലൈൻ ഇങ്ങനെ അടിക്കുന്ന, ഒരു റീപ്പർ ഇങ്ങനെ അടിക്കും, അടിച്ചിട്ട് അതിൽ പണ്ടത്തെ കുടുംബക്കാരുടെ മരിച്ചുപോയവരുടെയും കല്യാണം കഴിച്ചവരുടെയൊക്കെ പടം ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും. അതിലൊരു പടം ഈ അന്നവിടെ കണ്ട പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, സാർ പ്രേതങ്ങളുണ്ടോ സാർ? സ്വാമി പ്രേതങ്ങളുണ്ടോ? ഞാനിത് കണ്ടതാണ്, ഞാൻ മുല്ലപ്പൂ മേടിച്ച് കൊടുത്തതാണ്. അവളുടെ കയ്യിൽ നീലയും പച്ചയും പല നിറത്തിലുള്ള കുപ്പിവളകൾ ഞാൻ ജനലിലൂടെ കണ്ടതാണ്. അവളുടെ മന്ദഹാസം ഞാൻ കണ്ടതാണ്. അവൾ അവളുടെ കണ്ണുകളിൽ എപ്പോഴൊരു ദയനീയതയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇങ്ങനൊരു സംഭവം അവിടെ ആ മുറി തുറന്ന് കണ്ടപ്പോൾ അവിടെ ദമ്പതിമാരുടെ ഫോട്ടോയിൽ കണ്ടതിലെ പെൺകുട്ടിയാണ് ഇദ്ദേഹം കണ്ടു എന്ന് പറയുന്നത്. അവിടെ ഈ വന്ന് പോയ ചെറുപ്പക്കാരനുമായിട്ട് ഒരു ബന്ധങ്ങളുമില്ല, അയാൾക്കിതൊന്നും ഫീൽ ചെയ്തിട്ടേ ഇല്ല. അയാൾ അവിടെ വന്നു, ഇവിടെ വന്നു, താമസിച്ചു പോയി. പക്ഷെ അവിടെ ഒരു പെൺകുട്ടി അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന ഈ ചെറുപ്പക്കാരനുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കുന്നു. അവൾക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ടാകാം, ഇല്ലെങ്കിൽ അവളെങ്ങനെ മരണപ്പെട്ടിരിക്കാം, എങ്ങനെയാണ് മരണപ്പെട്ടതിനെ കുറിച്ചിട്ടുള്ള ഒന്നും ഇദ്ദേഹത്തിന് അറിയില്ല. ആ മരണപ്പെട്ടതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നത്. ഇത് സത്യമാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്ത് അടുക്കലേക്ക് വന്നത്. ഇത്തരം നിരവധി കഥകളോ ഇത്തിരി നിരവധി സംഭവങ്ങളോ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടും ഞാൻ അതിലൂടെ കടന്നു പോയിട്ടുള്ളത് കൊണ്ടും അതിൻ്റെ സത്യാവസ്ഥ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഞാനൊരിക്കൽ ആ ഗൃഹത്തിൽ സന്ദർശിച്ചിട്ട് ആ ചെറുപ്പക്കാരൻ നമ്പറൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വിളിച്ചിട്ട് അദ്ദേഹവും കൂട്ടി എനിക്കവിടെ പോകാൻ പറ്റിയാൽ ഞാൻ ആ കഥ DNA ചാനലിലൂടെ പറയും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ചെറുപ്പക്കാരൻ്റെ മാനസികാവസ്ഥ എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ നോർമൽ ലെവലിൽ നിന്ന് ഇദ്ദേഹം വിട്ടുപോകുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് എന്നെ തിരിച്ചറിയാനും അദ്ദേഹത്തിൻ്റെ ആ വീടിലേക്ക് എന്നെ കൊണ്ടുപോകാനും കഴിഞ്ഞാൽ തീർച്ചയായും ആ പിന്നിൽ നടന്ന കഥ എന്താണെന്ന് എനിക്ക്, സംഭവങ്ങൾ എന്താണ്, ഇതിൻ്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അനുഭവം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.